ജനപ്രിയ നായകന് ദിലീപിന്റെ ഭയം ഭക്തി ബഹുമാനം സിനിമ ട്രെയിലർ അങ്ങനെ വന്നിരിക്കുകയാണ്. ട്രെയിലർ കണ്ടു നോക്കി ഒരു മിനിറ്റ് അമ്പത് സെക്കൻഡാണ് വരുന്നത്. എന്തായാലും ട്രെയിലർ റിവ്യൂലോട്ട് തന്നെ പോകാം നമുക്ക്. അതിനുശേഷം ഇല്ലാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS trailer പരിശോധിക്കുകയാണെങ്കിൽ സിനിമയുടെ കഥയെ കുറിച്ച് യാതൊരു ഐഡിയയും കിട്ടിയിട്ടില്ല. എന്നാൽ പോലും പൊളിറ്റിക്കലായിട്ട് ഒരു ത്രില്ലർ കോമഡി ഐറ്റം തന്നെയായിരിക്കും കേൾക്കാൻ സാധിക്കുന്നത്. ഒരു കൊമേഴ്ഷ്യൽ പക്ക ഐറ്റം, ഒരു അഴിഞ്ഞാട്ടം. നമ്മുടെ ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ലാലേട്ടൻ എന്നിവരൊക്കെ ഒന്നിച്ച് അഭിനയിക്കുന്ന ഒരു അടിപൊളി അഴിഞ്ഞാട്ടം തന്നെയായിരിക്കും പടത്തിൽ കാണാൻ പോകുന്നത്. പിന്നെ ലോജിക്കും നോക്കണ സിനിമ ടീം തന്നെ പറയുന്നുണ്ട്. ട്രെയിലർ നോക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് ലോജിക്കില്ലാത്ത സീൻ കാണുന്നുണ്ട്. എന്നാൽ പോലും സിനിമയെ ഒരു പക്ക ഈ ലോജിക്കും നോക്കാതെ ഒരു ഫൺ ഫീൽഡായിട്ട് കാണുകയാണെങ്കിൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും തിയേറ്ററിൽ സമ്മാനിക്കാൻ പോകുന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളി ട്രെയിലർ കട്ട്സും ബി ജി എമ്മും അതുപോലെ തന്നെ ആ ഒരു ആ കളർ ടോണും എല്ലാതും നല്ല സൂപ്പർബായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ആ ഒരു ഗോപി സുന്ദറിന്റെ O G B G M തന്നെയാണ് ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഷാൻ റഹ്മാനാണ് ഗാനങ്ങൾ ഡയറക്ടുന്നത്. ഡയറക്ഷൻ പുതിയൊരു ഡെബ്യൂട്ടായ ഡയറക്ടറാണ് ധ്യാൻ ജെ ശങ്കർ എന്നാണ് പുള്ളിന്റെ പേര്. എനിവേ ഡിസംബർ പതിനെട്ടാം തീയതി അറിയും പടം എന്താണെന്ന്. മൊത്തത്തിൽ ട്രെയിലർ ഒരു അടിപൊളി ഒരു ദിലീപിന്റെ ഒരുപാട് സിനിമകളുടെ റെഫറൻസ് കാണാൻ സാധിക്കുന്നു. ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ സി ഐ ഡി മൂസയിലെ ഒരു കാറ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സിനിമകളെ റെഫറൻസ് ആയ സീനൊക്കെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഡയലോഗ് വരെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സലീം കുമാറിന്റെ ഒരു ഒ ജി സീന്, പിന്നെ മമ്മൂക്ക ദിലീപൊക്കെ നടക്കുന്ന, സോറി മമ്മൂക്കയും ലാലേട്ടനും സ്ലോമോയിൽ നടക്കുന്ന ഒരു സീനുണ്ട്, അതുവരെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ദിലീപ് ലാലേട്ടൻ എന്ന രീതിയിൽ. അങ്ങനെ ഒരുപാട് ഒരു സർപ്രൈസ് ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് ബാബാ ബാ ഭയം ഭക്തി ബഹുമാനം എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും റൈറ്റർ എന്തായാലും നല്ല പോലെ എഴുതിയിട്ടുണ്ട് സിനിമേന്റെ തിരക്കഥ. എന്തായാലും പ്ലോട്ട് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. എന്തായാലും ട്രെയിലർ കംപ്ലീറ്റ് ആയിട്ട് ഒരു എന്താ പറയുക, ഒരു എനർജറ്റിക് ട്രെയിലർ തന്നെയാണ് കാണാൻ സാധിക്കും. പിന്നെ ബി ജി എമ്മും അതിന്റെ കൂടെ തന്നെയായിട്ട് മുട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ വരുന്നുണ്ട് സിനിമയിൽ. പുള്ളീന്റെ കേമിയോ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഓളം തിയേറ്ററുകളിൽ ഒരു അമ്പം തന്നെയായിരിക്കും. എന്തായാലും ലാലേട്ടൻ ഫാൻസുകാർക്ക് ഒരു കംപ്ലീറ്റ് ഒരു ഫൺ ഫീൽഡായ ഒരു വർഷം തന്നെയാണ് ഈ വർഷം നോക്കുകയാണെങ്കിൽ. കാരണം എല്ലാ സിനിമകളും പക്കയാണ്. ഇപ്പോൾ റീസെന്റ്ലി പുറത്തിറങ്ങാൻ പോകുന്ന വിരി വിഷബ എന്ന് പറഞ്ഞ സിനിമയുണ്ട്. വിരിഷബ എന്നെങ്ങാണ്ടാണ്, ഒരു ബോളിവുഡ് സിനിമയാണ്. അത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് റിലീസ് എനിക്ക് തോന്നുന്നത്. അതും കൂടി വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതൊരു ബോളിവുഡ് പാൻ ഇന്ത്യൻ സിനിമയും കൂടിയാണ്. മൊത്തത്തിൽ ലാലേട്ടൻ തൂക്കി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക് ഈ ഒരു വർഷം. ഓൾമോസ്റ്റ് അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെ ഇപ്പോൾ ഈ നിലവിൽ ഡിസംബർ വരെ നോക്കുമ്പോൾ അഞ്ഞൂറ്റി എൺപത് കോടിന് മുകളിലുണ്ടാവും പുള്ളി നേടിയെടുത്തിരിക്കുന്ന സിനിമകളുടെ കളക്ഷൻ ടോട്ടലായിട്ട് നോക്കുമ്പോൾ. എന്തായാലും ദിലീപിന്റെ കൂടെ അഭിനയിക്കുകയാണ്, അതും ബബ എന്ന് പറഞ്ഞ സിനിമയിൽ കേമിയോ റോളായിട്ട്. അതിനുശേഷം ഖലീഫ സിനിമയിൽ പൃഥ്വിരാജായിട്ട് വരുന്നുണ്ട്. എന്തായാലും മൊത്തത്തിലൊരു അഴിഞ്ഞാട്ടം തന്നെയായിരിക്കും ബബ അല്ലെങ്കിൽ ഭയം ഭക്തി ബഹുമാനം എന്ന് പറഞ്ഞ ജനപ്രിയ നായകന്റെ സിനിമയിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. എന്തായാലും ജനപ്രിയ നായകന്റെ ദിലീപിനും ഒരു കംബാക്ക് ആവശ്യമാണ്. റീസെന്റ്ലി പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയാണ് കഴിഞ്ഞ ഒരു ആവറേജ് റെസ്പോൺസും ആവറേജ് കളക്ഷൻസും നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടില്ലെങ്കിലും ഫ്ലോപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു ഹിറ്റായി മാറിയായിരുന്നു ആ ഒരു സിനിമ. പിന്നീട് പുറത്തിറങ്ങിയ മറ്റേ പവി കെയർടേക്കറൊക്കെ വൻ ഫ്ലോപ്പ് ആയിരുന്നു ബോക്സ് ഓഫീസിൽ. എന്നാലും ഈ ഒരു സിനിമയിൽ വലിയൊരു എക്സ്പെക്ടേഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ട്രെയിലർ കംപ്ലീറ്റ് എനർജറ്റിക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് സിനിമേന്റെ റിലീസ് ഡിസംബർ പതിനെട്ടാം തീയതി. ട്രെയിലറുടെ അഭിപ്രായങ്ങൾ ബോക്സ് ചെയ്യപ്പെടുന്നത്. എനിക്ക് നോക്കുകയാണെങ്കിൽ ഒരു പക്ക ട്രെയിലർ തന്നെയാണ്, അടിപൊളി ട്രെയിലർ തന്നെയാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയിൽ ബി ജി എം ഉൾപ്പെടെ ആയിട്ട്. എന്തായാലും കാത്തിരിക്കുന്ന വിഷയം നമുക്ക് പടത്തിന്റെ ട്രെയിലറിന്റെ ഒരു പ്രീ റിലീസ് ട്രെയിലർ എന്തായാലും വരാൻ ചാൻസ് കാണുന്നുണ്ട് റിലീസ് തൊട്ട് മുമ്പായിട്ട്. എന്തായാലും അതിനും കാത്തിരിക്കാം നമുക്ക് ഡിസംബർ പതിനെട്ടാം തീയതി. കാത്തിരിക്കുന്ന വിഷയം നമുക്ക് പടത്തിന്റെ റിലീസ് ഉണ്ട്. കൂടുതൽ സിനിമ വാർത്തകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റോക്സ് ഡിസ്ക്രിപ്ഷൻ ട്രെയിലറിന്റെ അഭിപ്രായങ്ങൾ ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക.